പിതാവിനും പുത്രനും നാമത്തിൽ പരിശുദ്ധാത്മാവിനും നാമത്തിലാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാ ഞങ്ങൾ വിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യാവുന്നു എങ്കിലും അങ്ങേ അനന്തമായ അങ്ങാനന്ദമായ ശരണപ്പെട്ടുകൊണ്ട്

യും പശു ഞാൻ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തിലും ഞാൻ ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം പറഞ്ഞമേ അങ്ങനെ തിരുമനസ് ആകണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ആമേൻ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ സ്വസ്തി ഭർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ ത്രികുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവ് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ പിതാവിനും പുത്രനും സന്തോഷത്തിന്റെ ദിപിരഹസ്യങ്ങൾ ഒന്നാം ദിപി രഹസ്യം പരിശുദ്ധ ദൈവം ഗർഭീം പ്രസവിക്കുമെന്ന മംഗള വാർത്ത ഗബ്രിയൽവകൽപ്പനയാൽ അറിയിച്ചു സ്വർഗസ്നാഹ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ആഹാരം ഞങ്ങളെ ഭൂമിയിലുണമേ ഞങ്ങളെ ഞങ്ങളെ ക്ഷമിക്കണമേ പ്രലോഭനത്തിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി യുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി

പരിശുദ്ധ ജപമാല രാജ്ഞി മാതാവലീഷകർ പുണിയായ വിവരം കേട്ടപ്പോൾ ആ മാസം വരെ പുണി ഒന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുണമേ ഞങ്ങളെ തെറ്റുകളഞ്ഞുകളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തതെ നിൻമേനി ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ അന്മനർജൻ മറിയമേ സ്തോതി കർത്താവгиеടു കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദർഗ്ഗയമേ പാവിനായ ഞൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളെ വർണസമയത്തും കമ്ബ്രാനരുടെ പേക്ഷ്യേണമേ ആമേൻ അന്മനർജൻ മറിയമേ സ്തോതി ിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞി ഭർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഓ എൻറെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാ രഹസ്യം പരിശുദ്ധ ദൈവം മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹ നഗരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാഹനങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുണമേ സ്വസ്ഥി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മരണസമയത്തും അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി

അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപം നാലാം തിരസ്യം പരിശുദ്ധതയും മാതാവിതന്റെ ശുദ്ധീകരണത്തിൻ്റെ നാൾ വന്നപ്പോൾ ഈശോ വിശുഖായ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിമോനെ നമ്മാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥ ഞങ്ങളുടെ പിതാവേ

ഉദരത്തിൽ ഫലമായി ും കൂടെ സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശോ ആമേൻ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഞങ്ങളുടെ ഭാവങ്ങളിൽ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അഞ്ചാം തിരിശുദ്ധ ദേവ് മാതാവ് തന്റെ ദേവകുമാരൻ പന്ത്രണ്ട് വയസ്സായിരിക്കേ

സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു

കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

സ്ത്രീകളിൽ അങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങനെ ഉദരത്തിൽ ഫലമായി ഭാവങ്ങൾ ക്ഷമിക്കണമേ നിരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച്

ായ മാതാവേക്ഷിക്കണമേത്തിന് അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ നമ്മൾ അത്ഭുതത്തിന് വിഷയമായ സൃഷ്ടാവിന്റെ മാതാവേ നമ്മൾ രക്ഷകന്റെ മാതാവേ നമ്മൾ അപേക്ഷിക്കണമേ ഏറ്റവും വേഗമതിയായ കന്യകൾ അപേക്ഷിക്കണമേ വനകത്തിന് ഏറ്റ യോഗിയായ കന്യകേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ സ്തുതിക്കി യോഗിയായ കന്യകേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ മഹാവല്ലഭിയായ കന്യകേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ കരുുള്ള കന്യകേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ ഏറ്റം വിഷയസ്ഥിയായ കന്യകേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ നീദിയടെ ദർപണമേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ ദിവ്യജ്ഞനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണമേ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ

ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോമിശുഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരനെ അപേക്ഷിത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവ് പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ എതിർക്കാൻ ഭാർത്ത് നിത്യനിക്ക് ആപരിശിതമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവശ്യവും വിശുദ്ധയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നുള്ളണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിര ശരണമേ സ്വസ്തി അവവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണീല കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും ആതിരം നിറഞ്ഞ കന്യകാമറിയമ്മേ അമേൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യമായ സർവേശ്വര ഭാഗ്യവതി മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധ ആത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദേവുത്ര യോഗ്യമായ പീഠമായിരിപ്പാൻ ആദിയിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആദിപ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിലും നിത്യമരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഞങ്ങൾക്ക് ആമീൻ എത്രയും എത്രയും നിന്റെ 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 വന്ന് സഹായം തേടി മാധ്യസ്ഥം ഒരു നീ ഓർക്കണമേ నీ శాస్త్రేలైపెట్టు నిన్నుర్పాత్తుల్ జ్ఞాననేయును మిలమిచ్చు రెండు నేర్చుండి పాపయ్య జ్ఞానందే దయనీయికతే కాత్తుండ నిన్న సన్నిధియే నిలుకును అవర్చియోజనతిన్ మాదావే ఎండే అమ్మే ఎండే వెష్టోబర్శికాదే దయాపూర్వం గతర్లణమే ఆమీన్